പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഒരു അഴിമതി ആരോപണം വന്നപ്പോൾ തലയും വാലും ഒന്നും നോക്കാതെ ആഹാ. ഇപ്പോൾ Congress തലപ്പത്തിരിക്കുന്നവർക്കെതിരെ ഇതേപോലെ ശക്തമായ തെളിവുകളോടെ ഒരു കേസ് വന്നപ്പോൾ ഓഹോ. അതെന്താണ് കോൺഗ്രസുകാരെ രണ്ടു നീതി? സ്വന്തം പാർട്ടിക്കാർ തെറ്റു ചെയ്താൽ അത് എത്ര വലിയ അഴിമതിയാണെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസിക്കെതിരെ പോലും പ്രക്ഷോഭവും സമരവും റാലിയും ഇന്ത്യ ഒട്ടാകെ നടത്താൻ യാതൊരു ഉളുപ്പുമില്ല. പക്ഷെ കേരള മുഖ്യനെതിരെ ഇത്തരം ഗൂഢാലോചനാപരമായ ആരോപണങ്ങൾക്ക് പിന്നിൽ നിന്ന് ഉന്നയിക്കുകയും മുന്നിൽ നിന്ന് കൈയടിക്കുകയും ചെയ്യുന്നത് നല്ല സുഖമുള്ള കാര്യമാണല്ലേ? ആ കേസ് കേന്ദ്ര ഏജൻസി അല്ല, ഇനി മോദി നേരിട്ട് വന്ന് തന്നെ അന്വേഷിച്ചാലും അന്വേഷിച്ച് പിണറായിയെ പിടിച്ച് അകത്തിടണമെന്ന് കുറെ വാശി പിടിച്ചു നോക്കിയതാണല്ലോ. ഈ കോൺഗ്രസുകാരൊക്കെ കേസെങ്കിൽ കേസ് വരുന്നത് പോലെ വരട്ടെ, ഞാൻ നിയമപരമായി നേരിടാൻ തയ്യാറാണ് എന്ന് ഉറച്ച് അണുവിട വ്യതിചലിക്കാതെ ഒരല്പം പോലും കുലുങ്ങാതെ പിണറായി നിന്നപ്പോൾ ഇടുത്തി പോലെ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചവരുടെ തലയിലേക്കാണ് ഹെറാൾഡ് കേസ് ഇപ്പോൾ വന്ന് വീണിരിക്കുന്നത്. അപ്പോൾ കുറ്റം മുഴുവൻ കേന്ദ്ര അന്വേഷണ ഏജൻസി. സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി എന്ന ലക്ഷ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ രാജ്യത്തുടനീളം ഏപ്രിൽ ഇരുപത്തി അഞ്ച് മുതൽ മെയ് മുപ്പത് വരെ ഭരണഘടനാ സംരക്ഷണ റാലികൾ നടത്താൻ Congress തയ്യാറെടുക്കുകയാണ്. ഭരണഘടനയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നുവെന്നും ഇ ഡി പോലുള്ള സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുവെന്നും ജയറാം രമേശാണ് ആരോപിക്കുന്നത്. ക്രിമിനൽ ചിന്താഗതിയുള്ള രണ്ടു പേരാണ് ഇതിന്റെ സൂത്രധാരന്മാരെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഇ ഡിയെ ഉപയോഗിച്ചുള്ള വേട്ടയ്ക്കെതിരെയാണ് ഭരണഘടനാ സംരക്ഷണ റാലി നടത്തുന്നത്. അടുത്ത മാസം എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും റാലി നടത്താനാണ് തീരുമാനം. നാഷണൽ ഹെറാൾഡ് കേസിൽ ബി ജെ പി നുണ പ്രചരിപ്പിക്കുകയാണ്. അത് കണ്ട് Congress ഭയപ്പെടില്ലെന്നും ശക്തമായി പ്രതിരോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ മാളത്തിലൊളിച്ച രാഹുൽ ഗാന്ധിയെയും സോണിയയെയും ഇപ്പോൾ കാണാനുമില്ല. കേസിന് പിന്നിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ പകപോക്കലാണ് എന്നും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഉള്ളത് നുണകളുടെ കുറ്റപത്രമാണെന്നും ജയറാം രമേശ് ആരോപിക്കുന്നു. ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് Congress ആഗ്രഹിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് കേസിൽ കുറ്റപത്രം കിട്ടിയ ശേഷം തുടർ നടപടി സ്വീകരിക്കും. സുപ്രീം കോടതിയെ സമീപിക്കണോ എന്ന് അപ്പോൾ നോക്കാം. നാഷണൽ ഹെറാൾഡ് കേസിൽ കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. നിലവിലുള്ള എല്ലാ വിഷയങ്ങളും ഭരണഘടനാ സംരക്ഷണ റാലിയിൽ വരും. സാമ്പത്തിക സാമൂഹിക പ്രശ്നങ്ങൾ മറച്ചുവെക്കാനുള്ള ബി ജെ പിയുടെ നീക്കമാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം വിമർശിച്ചു. മെയ് മൂന്നിനും പത്തിനും ഇടയിൽ എല്ലാ ജില്ലകളിലും ഭരണഘടനാ സംരക്ഷണ റാലി നടത്തും. മെയ് പതിനൊന്നിനും പതിനേഴിനും ഇടയിൽ നിയോജക മണ്ഡലങ്ങളിലും റാലി സംഘടിപ്പിക്കും. മെയ് ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിൽ വീടുകൾ തോറുമുള്ള പ്രചരണം ആരംഭിക്കും. മെയ് ഇരുപത്തിയൊന്നിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ രാജ്യത്ത് നാൽപ്പത് ഇടങ്ങളിൽ ഇ ഡി നടപടിക്കെതിരെ വാർത്താ സമ്മേളനങ്ങൾ നടത്തും.
ജാതി സെൻസസ് രാജ്യത്ത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥ രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. ഭരണഘടന സുപ്രീം കോടതിക്ക് നൽകിയ അധികാരങ്ങൾ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഉപരാഷ്ട്രപതിയും മന്ത്രിമാരും ബി ജെ പി എം പിമാരും സുപ്രീം കോടതിക്കെതിരെ പരാമർശങ്ങൾ നടത്തുന്നു. ഓർഗനൈസറിലെ ലേഖനത്തിന് പിന്നാലെ കേരളത്തിൽ ക്രിസ്ത്യൻ പള്ളികളെയും ബി ജെ പി ലക്ഷ്യം വെക്കുന്നു. എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ലക്ഷ്യം വെക്കുകയാണ്. ഇതൊക്കെ നല്ലത് തന്നെ. പക്ഷേ കോൺഗ്രസുകാരോടൊരു ചോദ്യം, പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ പിടിച്ചകത്തിടുമെന്നും പറഞ്ഞ് കേസുമായി മുന്നോട്ട് പോയിട്ടും എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ലക്ഷ്യം വെക്കുകയാണ്. ഇതൊക്കെയാണ് കോൺഗ്രസുകാരുടെ ആരോപണം. ഇതൊക്കെ നല്ലത് തന്നെ. പക്ഷേ കോൺഗ്രസുകാരോട് ഒരു ചോദ്യം, പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ പിടിച്ചകത്തിടുമെന്നും പറഞ്ഞ് കേസുമായി മുന്നോട്ട് പോയിട്ടും ഇപ്പോൾ ഈ നിമിഷം വരെയും കേരളത്തിലെ ഒരു ഇടതുപക്ഷ പ്രവർത്തകനും ഇ ഡിക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും ഒന്നും സമരം ചെയ്യാൻ പോയിട്ടില്ല. മടിയിൽ കനമില്ലാത്തവന് ഭയക്കേണ്ട കാര്യമില്ല എന്ന നിലപാടിൽ ഉറച്ചാണ് ഇടതുപക്ഷം നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെറാൾഡ് കേസിൽ Congress നേതൃത്വം ആകെ ആടി ഉലയുന്നുണ്ടെങ്കിൽ മടിയിൽ കനമുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും.